ഹായ് ചങ്ങന്മാരെ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് എടവണ്ണപ്പാറക്ക് അടുത്തുള്ള murinjamad എന്ന സ്ഥലത്താട്ടോ. ഇവിടെ ചാലിയാർ പുഴയുടെ നടുവിൽ ഒരു ദ്വീപുണ്ട്. ഈ ദ്വീപിലേക്ക് ഒരു തോണിയാത്രയൊക്കെ നടത്തി ഒരു വൈകുന്നേരങ്ങളിൽ ഒരു ചായ കുടിച്ച് ഉല്ലസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ് കേട്ടോ murinjamad പറഞ്ഞത്. ഈ സ്ഥലമാണ് ഇവിടുത്തെ വൈബ്. എത്ര രീതി ചാലിയാറിൻ്റെ ഓളങ്ങളിലൂടെയുള്ള ആ തോണിയാത്ര ഒരു വേറെ ലെവലാട്ടോ മക്കളെ. അതൊന്ന് പോയി ആസ്വദിക്കാൻ വേണം. 100 റുപ്യ ഉള്ളൂ. 100 റുപ്യക്ക് നമുക്ക് അവരൊരു റൗണ്ട് നമ്മളെ ചുറ്റിച്ച് കറങ്ങി കൊണ്ടുവരും. തോണിയിലുള്ള murinjamad തോണിയിലുള്ള യാത്ര കേട്ടോ. കണ്ടോ?
വേണോ?
ഇല്ലല്ല. കണ്ടോ? തോണി പോവാണ്.